Hi hello, welcome back to Mia Designs. Mia ഡിസൈൻസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. Mia Designs എന്ന് പറയുന്നത് ഒരു ഓൺലൈൻ സ്റ്റോർ ആണ്. പ്ലേസ് ചെയ്യുന്നത് കൊല്ലം ഡിസ്ട്രിക്റ്റിലെ അഞ്ചൽ എന്ന് പറയുന്ന സ്ഥലത്താണ് കേട്ടോ. അപ്പൊ നമ്മളിന്ന് കൊണ്ടുവന്നിട്ടുള്ളത് നല്ല അടിപൊളി ഒരു Daily wear ആയിട്ട് കാഷ്വൽ വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ പ്യുവർ Cotton ഇൽ വരുന്ന ഒരു കളക്ഷൻ ആണ്. നല്ല സോഫ്റ്റ് Cotton ഫാബ്രിക്കിൽ നല്ല രണ്ട് കളർ ഷെയ്ഡ്സിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. നല്ല സൂപ്പർ പ്രിന്റ് ആണ് കേട്ടോ. ഇടാൻ നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള നല്ല സോഫ്റ്റ് Cotton ഫാബ്രിക് ആണ് വരുന്നത്. അപ്പോൾ രണ്ട് കളർ ഷെയ്ഡ്സ് വരുന്നുണ്ട്. സമയം കളയാതെ നേരെ നമുക്ക് വീഡിയോ ഡീറ്റെയിലിംഗിലേക്ക് പോകാം. അപ്പൊ ഫസ്റ്റ് കളർ ഷെയ്ഡ് വരുന്നത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വരുന്ന ഒരു പിങ്ക് ഷെയ്ഡാണ് വരുന്നത്. ഞാൻ വെയർ ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. അതിന്റെ നെക്ക് ഡിസൈൻ വരുമ്പോഴത്തേക്ക് നല്ലൊരു വി കോളർ നെക്കിലാണ് നെക്ക് കൊടുത്തിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള ഡിസൈൻ ആണ്. ഇപ്പൊ ഏറ്റവും കൂടുതൽ Trending പൊക്കോണ്ടിരിക്കുന്ന ഒരു ഡിസൈൻ ആണ് കേട്ടോ ഈ ഒരു നെക്ക് ഡിസൈൻ. അത് വരുമ്പോഴത്തേക്ക് നല്ലൊരു സ്റ്റാൻഡേർഡ് ലുക്ക് തന്നെയാണ് കിട്ടുന്നത്. താഴേക്ക് വരുമ്പോഴത്തേക്ക് Side Slitted ആണ് Pattern വരുന്നത്. Pure Cotton ഫാബ്രിക് ആണ്. Cotton ലൈനിങ് അറ്റാച്ച്ഡ് ആണ് കേട്ടോ. ഒരു 46 ഇഞ്ച് ലെങ്ത് നമ്മുടെ കുർത്തിക്ക് വരുന്നുണ്ട്. 3/4 സ്ലീവ് ആണ് വരുന്നത്. സ്ലീവ്സ് വിത്തൗട്ട് ലൈനിങ്ങിൽ തന്നെയാണ് കേട്ടോ വരുന്നത്. ദാ ഇങ്ങനെയാണ് വരുന്നത്. നെക്ക് ഡിസൈൻ കണ്ടോ, നല്ല അടിപൊളി ഒരു വി കോളർ നെക്ക് ഡിസൈനിലാണ് വന്നിട്ടുള്ളത്. താഴേക്ക് വരുന്ന പ്രിന്റ് വരുന്നത് ഇങ്ങനെയാണ്. നല്ല ഭംഗിയുള്ള ഒരു പ്രിന്റ് ആണ്. നല്ല സൂപ്പർ ഒരു പ്രിന്റ് ആണ് വരുന്നത്. നല്ലൊരു പിങ്ക് ഷെയ്ഡ് ആണ് ഫസ്റ്റ് ഷെയ്ഡ് വരുന്നത്. ദാ ഇങ്ങനെയാണ് വരുന്നത്. Side Slitted ആണ് Pattern വരുന്നത്. Cotton ലൈനിങ് അറ്റാച്ച്ഡ് ആണ് കേട്ടോ. ബാക്ക് പോർഷൻ വരുന്നത് ഇങ്ങനെയാണ്. 3/4 സ്ലീവ് ആണ് വരുന്നത്. സ്ലീവ്സ് വിത്തൗട്ട് ലൈനിങ്ങിലാണ് വരുന്നത്. പക്ഷെ ഒട്ടും ട്രാൻസ്പെറന്റ് ആയിട്ടുള്ള ഫാബ്രിക് അല്ല, Pure Cotton ഫാബ്രിക് ആണ്. സോഫ്റ്റ് Cotton ആണ് കേട്ടോ വരുന്നത്. ഇങ്ങനെയാണ് വരുന്നത് ഫുൾ ലുക്ക്. നല്ലൊരു സ്റ്റാൻഡേർഡ് ലുക്കാണ് വെയർ ചെയ്ത് കഴിഞ്ഞാൽ കിട്ടുന്നത്. അതുപോലെ തന്നെ നല്ല കംഫർട്ടബിളും ആണ്. നല്ല ഈ ഒരു ക്ലൈമറ്റിന് ഏറ്റവും സ്യൂട്ട് ആയിട്ട് വരുന്ന ഒരു ഫാബ്രിക് തന്നെയാണ് കേട്ടോ. ഇങ്ങനെയാണ് ഫുൾ ലുക്ക് വരുന്നത്. നെക്സ്റ്റ് കളർ കാണാം. നെക്സ്റ്റ് കളർ ഷെയ്ഡ് വരുന്നത് അടിപൊളി ഒരു റോയൽ ബ്ലൂ ഷെയ്ഡ് ആണ് കേട്ടോ. ക്ലോസർ വ്യൂ വരുന്നത് ഇങ്ങനെയാണ്. നല്ലൊരു വി കോളർ നെക്ക് ഡിസൈനിലാണ് ചെയ്തിട്ടുള്ളത്. താഴേക്ക് വരുന്ന പ്രിന്റ് വരുന്നത് ഇങ്ങനെയാണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പ്രിന്റ് ആണ്. രണ്ടും നല്ല കളർ ഷെയ്ഡ്സ് ആട്ടോ. അതിലേക്ക് ഈ വൈറ്റ് കളറിൽ ഒരു ഫ്ലവർ ഡിസൈൻ വരുമ്പോഴത്തേക്ക് നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഫുൾ ലുക്ക് വരുന്നത് ഇങ്ങനെയാണ്. Side Slitted ആണ് Pattern വരുന്നത്. വിത്ത് ലൈനിങ്ങിലാണ്, Cotton ലൈനിങ് ആണ് കേട്ടോ ആഡ് ചെയ്തിട്ടുള്ളത്. നമ്മുടെ ഫാബ്രിക് വരുന്നത് pure cotton, soft cotton fabric ആണ് വരുന്നത്. 46 ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. ബാക്ക് പോർഷൻ വരുന്നത് ഇങ്ങനെയാണ്. 3/4 സ്ലീവ് ആണ് വരുന്നത്. സ്ലീവ്സ് വിത്തൗട്ട് ലൈനിങ്ങിലാണ്. പക്ഷെ ഒട്ടും ട്രാൻസ്പെറന്റ് അല്ല, Cotton ഫാബ്രിക് ആണ്. ഇങ്ങനെയാട്ടോ ഒരു ഫുൾ ലുക്ക് വരുന്നത്. വെയർ ചെയ്ത് കഴിയുമ്പോൾ നല്ല ഭംഗിയാണ് കാണാനായിട്ട്. രണ്ട് കളേഴ്സിലേക്കും നമുക്കൊരു വൈറ്റ് ബോട്ടം പെയർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇട്ട് കഴിഞ്ഞാൽ ഭയങ്കര സ്റ്റാൻഡേർഡ് ലുക്ക് തരുന്ന ഒരു ഓഫീസ് വെയർ ആയിട്ടും കാഷ്വൽ വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ കിഡിലൻ കളക്ഷൻസ് ആണ്. രണ്ട് കളേഴ്സും ഒന്നിനൊന്ന് മെച്ചമുള്ള കളേഴ്സ് ആണ് കേട്ടോ. ഒന്ന് കിട്ടിയില്ലാന്ന് വെച്ച് വിഷമിക്കേണ്ട, അടുത്ത കളർ ചൂസ് ചെയ്യാം. കാരണം രണ്ടും സൂപ്പർ കളേഴ്സ് ആണ്. അപ്പം ഇതിന്റെ സൈസസ് വരുന്നത് small, medium, large, XL, XXL and 3XL വരെ ഇത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. സ്മോൾ മുതൽ 3XL size വരെ നമ്മൾ ഇത് ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇതിന്റെ പ്രൈസ് വരുന്നത് വെറും 499 റുപ്പീസേ ഉള്ളൂ. ഫ്രീ ഷിപ്പിംഗിലുമാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ആരും മിസ് ചെയ്യേണ്ട. നല്ല സോഫ്റ്റ് Cotton ഫാബ്രിക്കിൽ ഈ ഒരു ക്ലൈമറ്റിൽ ഏറ്റവും സ്യൂട്ടബിൾ ആയിട്ടുള്ള ഒരു സ്റ്റാൻഡേർഡ് വെയർ ആണ് നിങ്ങൾക്ക് വെറും 499 റുപ്പീസിന്, അതും ഫ്രീ ഷിപ്പിംഗിൽ കൊണ്ടുവരുന്നത്. അപ്പൊ ആരും മിസ് ചെയ്യേണ്ട, വേഗം തന്നെ ഓർഡർ ചെയ്യാനായിട്ട് നോക്കുക.
ഓർഡർ ചെയ്യാനായിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ഏതാണോ വേണ്ടത് അതിന്റെ ഒരു സ്ക്രീൻഷോട്ടും സൈസും കൂടി മെൻഷൻ ചെയ്ത് അയക്കുകയാണെങ്കിൽ നമുക്ക് വേഗം ഓർഡർ എടുക്കാനായിട്ട് സാധിക്കും. അപ്പൊ ആരും മിസ് ചെയ്യരുത്. നല്ല കിഡിലൻ കളക്ഷൻ ആണ്. രണ്ട് കളർ ഷെയ്ഡ്സും സൂപ്പർ ആണ്. അപ്പൊ വേഗം തന്നെ ഓർഡർ ചെയ്തോളൂ. അടിപൊളി കളക്ഷൻസുമായിട്ട് നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ ബൈ.